നമ്മെ രക്ഷിക്കാൻ അറിയാവുന്ന ദൈവത്തിന്, നമ്മെ വീണ്ടെടുക്കാൻ അറിയാവുന്ന ദൈവത്തിന് സമഗ്രമായ ഒരു പദ്ധതി നമ്മെക്കുറിച്ചുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ. അത് നമ്മുടെ നാശത്തിനായിട്ടല്ല, മറിച്ച് നമ്മുടെ രക്ഷയ്ക്കായിട്ടാണ്. നമുക്കത് വിശ്വസിക്കാൻ കഴിയുമോ? തിരുനാളിൽ നമുക്ക് വിശ്വാസമുണ്ട്. തിരുനാളിന് കാരണ കാരണക്കാരിയായ അൽഫോൻസാമ്മയിൽ നിനക്ക് വിശ്വാസമുണ്ടോ? ഇതാണ് നമ്മോട് ചോദിക്കുന്ന ചോദ്യം. തിരുനാളിലെ കൊടി ഉയർത്തുന്നത് നിനക്ക് ഇഷ്ടമാണ്. നീ ഉയർത്തപ്പെടുന്നത് സഹനത്തിലൂടെയാണ് എന്ന സത്യം നീ ഇഷ്ടപ്പെടുവോ? അൽസോ അൽഫോൻസാമ്മ മാജിക്ക് കാണിച്ച് സ്വർഗത്തിൽ പോയവളല്ല. അൽഫോൻസാമ്മ വേദനിക്കുന്ന യാഥാർത്ഥ്യങ്ങളിൽ ദൈവത്തെ വിട്ടുപിരിയാതെ ജീവിച്ച് മഹത്വം കണ്ടെത്തിയ ദൈവത്തിന്റെ പൈതലാണ്. പത്തു വർഷമല്ലേ സന്യാസ ജീവിതത്തിന്റെ ആയുസ്? സഹനത്തിന്റെ തീച്ചൂളയിൽ ഉരുകുമ്പോഴും എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി ഇതാണെന്ന് തിരിച്ചറിഞ്ഞ ഈ വിശുദ്ധ നട്ടയിടത്ത് പുഷ്പിക്കാൻ മനസ്സ് കാണിച്ച ഒരു മകളാണ്. തിരുനാമത്തിന്റെ മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ അൽഫോൻസാമ്മയുടെ പാവനമായ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് പുണ്യവതി കബറടങ്ങിയിരിക്കുന്ന ഈ പരിശുദ്ധ സങ്കേതത്തിൽ കബറിന് ചുറ്റും ചേർന്നിരുന്ന് ഈ പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നതിന് നാം വന്നിരിക്കുമ്പോൾ അൽഫോൻസാമ്മയുടെ ജീവിതത്തിൻ്റെ ദൈവം കാണിച്ചു കൊടുത്ത ഒരു മർമ്മം അത് നാമും തിരിച്ചറിയേണ്ടുന്നതിന് വിശുദ്ധ സുവിശേഷത്തിൻ്റെ ഭാഗമായി നമുക്ക് നൽകിയിരിക്കുന്ന യോഹന്നാൻ്റെ സുവിശേഷ ഭാഗം നമുക്ക് ഹൃദയത്തിൽ സ്വീകരിക്കാം. നാം ജീവിതത്തെക്കുറിച്ച് കർത്താവിനോട് ചേർന്ന്, സ്വർഗത്തോട് ചേർന്ന് അന്വേഷണം നടത്തുന്നവരാണ്. സ്വർഗമാണ് അതിൻ്റെ പൂർണ്ണത വെളിപ്പെടുത്തി തരുന്നത് എന്ന് വിശ്വസിക്കുന്നവരാണ്. മനുഷ്യന് ആ ചരിത്രത്തെക്കുറിച്ച് പൂർണ്ണതയിൽ നിന്നുകൊണ്ട് സംസാരിക്കാൻ ആവുന്നില്ല.
അവൻ്റെ ഈ ഭൂമിയിലെ ദിനങ്ങൾ പരിമിതവും എണ്ണപ്പെട്ടതുമാണ്. എന്നാൽ ദൈവത്തോളം എത്തി നിൽക്കുന്ന, ദൈവത്തോളം ചേർന്നു പോകുന്ന ഒരു ജീവിതത്തെക്കുറിച്ചാണ് സ്വർഗമെല്ലായ്പ്പോഴും മനുഷ്യനെ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ കർത്താവും ദൈവവും രക്ഷിതാവുമായി നമുക്ക് നൽകപ്പെട്ട യേശു ക്രിസ്തു എന്ന രക്ഷകൻ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ സന്തോഷം പൂർണ്ണമാവുക ദൈവത്തിൽ എത്തുമ്പോഴാണ് എന്നതാണ്. ഈ ഭൂമിയിലല്ല, നിത്യമായ ഒരു ജീവിതത്തിൻ്റെ അനുഭവത്തെക്കുറിച്ച് കർത്താവ് നമ്മെ പഠിപ്പിച്ചതോർക്കുമല്ലോ. കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നവൻ ഈ ഭൂമിയിലെ മരണം എന്ന യാഥാർത്ഥ്യത്തിനപ്പുറത്തേക്ക് ജീവിതത്തെ കാണുന്നവരും ജീവിതത്തിൽ എത്തിച്ചേരുന്നവരുമാണ് എന്ന കർത്താവ് പഠിപ്പിക്കുന്നത് നാം തിരിച്ചറിയുമ്പോൾ നമ്മൾ ഈ ചരിത്രത്തിൻ്റെ, നമ്മുടെ മനുഷ്യൻ നൽകുന്ന വിവരണത്തിൻ്റെ അപൂർണത തിരിച്ചറിയാൻ കഴിയും. സ്വർഗം അതാണല്ലോ ഈ ലോകത്തെയും ഈ ലോകത്തിൻ്റെ ക്രമീകരണങ്ങളെയും ജീവനെയും ജീവിതത്തിൻ്റെ സമഗ്രതയെയും കുറിച്ച് ആഴത്തിലും ആധികാരികമായും പറയാൻ കഴിയുന്ന ഏക സംവിധാനം. സ്വർഗം നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. മനുഷ്യൻ മഹത്വപ്പെടുന്നത് ദൈവപദ്ധതിയുടെ പൂർത്തീകരണമായിട്ടാണ്. മനുഷ്യൻ മഹത്വപ്പെടുന്നത് ദൈവപദ്ധതിയോട് ചേർന്ന് പൂർണ്ണമായി നിൽക്കുമ്പോഴാണ്. അങ്ങനെ പൂർണ്ണമായി ചേർന്നു നിന്ന ഒരു ജീവിതത്തിൻ്റെ മുൻപിലാണ് നാം ഈ വിശുദ്ധ കുർബാന അർപ്പിച്ച് നമ്മുടെ അപേക്ഷകൾ ദൈവത്തിന് മുൻപാകെ സമർപ്പിക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ പൂർണ്ണത ദൈവത്തോടു കൂടിയാണെന്ന് സമ്പൂർണമായി വിശ്വസിച്ച് സമ്പൂർണമായി അതിനു മുൻപിൽ മുട്ടുമടക്കിയ നമ്മുടെ ഇടയിൽ ജീവിച്ച നമ്മുടെ മണ്ണിൻ്റെ ഭാഗമായ ഒരു പുണ്യവതിയെക്കുറിച്ചാണ് നമ്മൾ പറയുക. നമ്മെ അറിയാവുന്ന ഒരു പുണ്യവതി നമ്മോട് സംസാരിക്കുന്നു. നമ്മോടൊപ്പം ജീവിച്ച ഒരു പുണ്യവതി സ്വർഗത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുമ്പോൾ നാം നിസ്സാരമായി കാണുവാൻ പാടില്ല. മനുഷ്യൻ മഹത്വപ്പെടുന്നത് ദൈവ പദ്ധതിയുടെ പൂർത്തീകരണമായിട്ടാണ്. എങ്കിൽ സുവിശേഷം പറയുന്നു, നാം ആയിരിക്കുന്ന സാഹചര്യത്ത് ദൈവബന്ധത്തിന്റെ ആഴത്തിൽ പ്രവേശിക്കാൻ നാം അഴിയണം, നിലത്തു വീണഴിയണം. ഗോതമ്പ് മണി നിലത്ത് വീണഴിഞ്ഞ് ഇല്ലാതായി ഫലം പുറപ്പെടുവിക്കുന്നത് പോലെ നാം മഹത്വീകരിക്കപ്പെടണം.
ലോകത്തിലെ ഒരു മനുഷ്യനും അതുപോലെ ഒരു പരാജയം, പരാജയം എന്നത് ഒരു ഇൻവേർട്ടഡ് കോമയിൽ അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നിട്ടില്ല. ലോകത്തിന്റെ ഉടയവനെ പരിഹാസത്തിന്റെ അടയാളമായ തടിക്കുരിശിൽ കയറ്റിയിട്ട് നീ രാജാവാണെന്നല്ലേ പറഞ്ഞത്, നീ നിന്നെ രക്ഷിക്കൂ, ഞങ്ങളെയും രക്ഷിക്കൂ, നീ ഇറങ്ങി വരിക, യൂദന്മാരുടെ രാജാവേ നിനക്ക് സ്വസ്തി. ലോകത്തിന്റെ അതിനാഥനെ മനുഷ്യൻ ബലാത്കാരമായി തടിക്കുരിശിൽ ബന്ധനാവസ്ഥയിലാക്കി അവനെ പരിഹസിക്കുന്ന ഒരു നിമിഷമുണ്ട്. മനുഷ്യൻ പരാജയപ്പെടുന്ന നിമിഷങ്ങളിലെ ഒരു ദൃക്സാക്ഷി വിവരണമാണത്. അവൻ കരുതി ലോകത്തിന്റെ ഉടയവനെ ക്രൂശിൽ കയറ്റി പരിഹസിച്ചാൽ മനുഷ്യൻ ദൈവത്തിന്റെ മേൽ വിജയം പ്രാപിക്കും എന്ന്. അവൻ പരാജയപ്പെടുന്ന ഒരു കാഴ്ച കാണുകയാണ്. ഈ ഒരു ദയനീയമായ രൂപം പരിഹാസത്തിന്റെ അടയാളവും അബലനായി കിടക്കുന്നതിന്റെ പൂർത്തീകരണ ചിത്രവുമായി യേശു ക്രിസ്തുവിന്റെ രൂപം ലോകത്തിന്റെ നെറുകയിൽ നാട്ടപ്പെട്ടിരിക്കുമ്പോ മനുഷ്യൻ വിചാരിച്ചു, മനുഷ്യൻ അവന്റെ മഹത്വത്തിൽ ഇതാ ദൈവത്തെക്കാൾ വലിയ സ്ഥാനത്ത് നിൽക്കുന്നു. ഈ ശരീരത്തിന് കാവൽ നിൽക്കാൻ ഭരണാധികാരികൾ ഏർപ്പെടുത്തിയ ആ സൈന്യാധിപൻ, ശതാധിപൻ ക്രൂശിന്റെ ചുവട്ടിൽ നിന്ന് തന്റെ അന്ത്യവിനാഴികയിൽ തിരുമുഖത്തേക്ക് നോക്കി ലോകത്തോട് പറഞ്ഞു, സത്യമായും ഇവൻ ദൈവപുത്രനാണ്, സത്യമായും ഇവൻ ദൈവപുത്രനാണ്. മനുഷ്യന്റെ മഹത്വം ദൈവത്തിന്റെ പദ്ധതിയിലാണ്. ഗോതമ്പ് മണിക്ക് സംഭവിച്ചത് നമുക്ക് സംഭവിക്കണമെന്ന് അൽഫോൻസാമ്മ നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ നാശത്തിനായിട്ടല്ല, മറിച്ച് നമ്മുടെ രക്ഷയ്ക്കും മഹത്വത്തിനുമായിട്ടാണ്. നാം നിലത്ത് വീണഴിയണം, അഴിഞ്ഞില്ലാതാകണം, പുതിയ ധാന്യം അവിടെ നിന്ന് മുളച്ച് വരണം. ഈ ലോകത്തിൽ ഇതഴുകാതെ കാത്തു സൂക്ഷിക്കുന്നവൻ നഷ്ടപ്പെടുത്തും വരാനിരിക്കുന്ന ലോകത്തിലെ മഹത്വത്തിൽ. എന്നാൽ ഈ ലോകത്തിൽ ഇതൊന്നുമല്ല എന്ന് കരുതുന്നവൻ വരാനിരിക്കുന്ന ലോകത്ത് അത് മഹത്വമായി സ്വീകരിക്കും. നമുക്കിത് ഉൾക്കൊള്ളുവാൻ കഴിയുമോ?
പ്രയാസമുണ്ട്. കാരണം നമുക്ക് ഏറ്റവും ആകർഷണീയമായത് ഈ ലോകത്തിന്റെ കാഴ്ചകളാണ്. നമ്മെ വശീകരിച്ചിരിക്കുന്നത് ഈ മായാരൂപ കാഴ്ചകളാണ്. നമ്മെ ആകർഷിച്ചും സമ്മർദ്ദത്തിലുമാക്കുന്ന ഈ കാഴ്ചകൾ അത്രയേറെ സമ്മർദ്ദം നമ്മുടെ മേൽ വരുത്തുമ്പോ സ്വർഗത്തിന്റെ കാഴ്ച കാണാൻ നമുക്ക് സാധിക്കാതെ പോകുന്നു എന്ന ദുരവസ്ഥയുണ്ട്. വിശുദ്ധാത്മാക്കൾ നമ്മെ പഠിപ്പിക്കുന്നത് ഈ കാലഘട്ടത്തിന്റെ ഒരു മഹത്വത്തെക്കുറിച്ചല്ല, ദൈവ പദ്ധതിയിലെ മനുഷ്യന്റെ മഹത്വത്തെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, നീ മഹത്വപ്പെടുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നീ ആയിരിക്കുന്നിടത്ത് നിലത്ത് വീണഴിയണം. സാധിക്കുമോ നമുക്ക്? അൽഫോൻസാമ്മയെ മാനിക്കുന്നെങ്കിൽ നാം അത് പാലിച്ചേ മതിയാവൂ. അൽഫോൻസാമ്മയെ ജീവിതത്തിൽ അനുകരിക്കാൻ നാം ആഗ്രഹിക്കുന്നെങ്കിൽ അതിന് നാം തയ്യാറെടുത്തേ മതിയാവൂ. അൽഫോൻസാമ്മയെ ബഹുമാനിക്കുന്നത് എങ്ങനെയാണ്? നാം കബറിൽ മുട്ടുകുത്തും, നമ്മുടെ വലിയ അപേക്ഷകളൊക്കെ ഈ അമ്മയുടെ മുമ്പാകെ നിരത്തി വയ്ക്കും, നാം മെഴുകുതിരികൾ കത്തിക്കും, നേർച്ച കൊടുക്കും, നാം തിരുനാളിൽ സന്തോഷത്തോടെ പങ്കെടുക്കും. ഇതെല്ലാം നമ്മെ ഇതിന് പാകപ്പെടുത്തുന്ന, രൂപപ്പെടുത്തുന്ന ഘടകങ്ങളാണ്. അതിനെയൊന്നും പരിഹസിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യരുത്, ചെയ്യേണ്ടതില്ല. അതിൻ്റെ ആവശ്യമായ ഘടകങ്ങൾ നമ്മെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. എന്നാൽ ആത്യന്തികമായി അൽഫോൻസാമ്മയുടെ ജീവിതം പഠിപ്പിക്കുന്നത്, നിന്റെ ജീവിതം ദൈവത്തിൽ മഹത്വം കണ്ടെത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിനക്ക് ദൈവം നൽകിയിരിക്കുന്ന ഈ ആയുസ്സിൽ നീ ആയിരിക്കുന്നിടത്ത് നിലത്ത് വീണഴിയുന്നത് നിനക്ക് മനസ്സുണ്ടായേ പറ്റൂ. നിന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി അതാണ്. ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ടല്ലോ, Bloom where you are planted. എവിടെയാണോ നടപ്പെട്ടിരിക്കുക അവിടെ നീ പുഷ്പിക്കുക. നാം പലപ്പോഴും ചിലപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടാകും, ദൈവമേ ഈ കുടുംബത്തിലല്ലാതെ വേറൊരു കുടുംബത്തിൽ ജനിച്ചിരുന്നെങ്കിൽ സന്തോഷമായിരുന്നേനല്ലോ, ഈ സ്ഥലത്തല്ലാതെ വേറൊരു സ്ഥലത്ത് ജീവിക്കാൻ പറ്റിയിരുന്നെങ്കിൽ സന്തോഷമാകുമായിരുന്നല്ലോ എന്നൊക്കെ നമ്മൾ വൃഥാ വിചാരിച്ചിട്ടുണ്ട്. അത് വെറുതെയാ. നമ്മെ രക്ഷിക്കാൻ അറിയാവുന്ന ദൈവത്തിന്, നമ്മെ വീണ്ടെടുക്കാൻ അറിയാവുന്ന ദൈവത്തിന് സമഗ്രമായ ഒരു പദ്ധതി നമ്മെക്കുറിച്ചുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ. അത് നമ്മുടെ നാശത്തിനായിട്ടല്ല, മറിച്ച് നമ്മുടെ രക്ഷയ്ക്കായിട്ടാണ്. നമുക്കത് വിശ്വസിക്കാൻ കഴിയുമോ?
തിരുനാളിൽ നമുക്ക് വിശ്വാസമുണ്ട്. തിരുനാളിന് കാരണ കാരണക്കാരിയായ അൽഫോൻസാമ്മയിൽ നിനക്ക് വിശ്വാസമുണ്ടോ? ഇതാണ് നമ്മോട് ചോദിക്കുന്ന ചോദ്യം. തിരുനാളിലെ കൊടി ഉയർത്തുന്നത് നിനക്ക് ഇഷ്ടമാണ്. നീ ഉയർത്തപ്പെടുന്നത് സഹനത്തിലൂടെയാണ് എന്ന സത്യം നീ ഇഷ്ടപ്പെടുവോ? അൽസോ അൽഫോൻസാമ്മ മാജിക്ക് കാണിച്ച് സ്വർഗത്തിൽ പോയവളല്ല. അൽഫോൻസാമ്മ വേദനിക്കുന്ന യാഥാർത്ഥ്യങ്ങളിൽ ദൈവത്തെ വിട്ടുപിരിയാതെ ജീവിച്ച് മഹത്വം കണ്ടെത്തിയ ദൈവത്തിന്റെ പൈതലാണ്. പത്തു വർഷമല്ലേ സന്യാസ ജീവിതത്തിന്റെ ആയുസ്? സഹനത്തിന്റെ തീച്ചൂളയിൽ ഉരുകുമ്പോഴും എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി ഇതാണെന്ന് തിരിച്ചറിഞ്ഞ ഈ വിശുദ്ധ നട്ടയിടത്ത് പുഷ്പിക്കാൻ മനസ്സ് കാണിച്ച ഒരു മകളാണ്. എന്നെയും നിങ്ങളെയും ഈ കബറിടം പഠിപ്പിക്കുന്ന ചരിത്രവും സത്യവും സുവിശേഷ മൂല്യവും മറ്റൊന്നല്ല. നിനക്ക് ദൈവത്തിന്റെ മഹത്വം കാണാൻ ആഗ്രഹമുണ്ടോ മകനെ, മകളെ? നീ പഠിക്കുക. നീ ആയിരിക്കുന്ന സ്ഥലത്ത് നിന്റെ ക്ലേശങ്ങളുടെ മധ്യേ നിന്റെ ദൈവത്തെ മുറുകെ പിടിക്കുക. അവനെ നിരാകരിക്കരുത്, അവനെ ഉപേക്ഷിക്കരുത്, അവനെ കൈവിട്ട് കളയരുത്. അവനോട് ചേർന്ന് നിൽക്കുക. അവൻ നിന്നെ താങ്ങി നിർത്തും, നിനക്ക് മഹത്വം നൽകും. ഈ കുർബാനയിൽ അൽഫോൻസാമ്മയോട് ചേർന്ന് നമുക്ക് ഈ സുവിശേഷത്തിന്റെ വലിയ സന്ദേശത്തെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാം. ഈ പുണ്യവതി സാധാരണ മനുഷ്യർക്ക് അടുത്തു വരാവുന്ന പുണ്യവതിയാണ്. കാരണമെന്താ? വേദനയും പ്രയാസവും സങ്കടവും അതെന്താണെന്ന് നമ്മൾ പറഞ്ഞ് സെമിനാർ നടത്തി അൽഫോൻസാമ്മയെ പഠിപ്പിക്കേണ്ടതില്ല. നാം ക്ലാസ് എടുത്തോ പവർ പോയിന്റ് പ്രസന്റേഷനിലോ അൽഫോൻസാമ്മയ്ക്ക് ത്യാഗം എന്താണെന്നും വേദന എന്താണെന്നും രോഗമെന്താണെന്നും ഒറ്റപ്പെടൽ എന്താണെന്നും പറഞ്ഞ് പഠിപ്പിക്കേണ്ടതില്ല. അൽഫോൻസാമ്മ അതിന്റെ മധ്യേ പുഷ്പിക്കപ്പെട്ടവളായി ഉയർന്നു നിൽക്കുന്നവളാണ്. ഒറ്റ കാരണമേ ഉള്ളൂ പ്രിയപ്പെട്ടവരെ, മറന്നു പോകാതിരിക്കുക. ക്ലേശങ്ങളുടെ മധ്യേ ദൈവത്തെ മുറുകെ പിടിച്ച് ജീവിച്ചു.
ക്ലേശങ്ങളുടെ മധ്യേ, നിന്റെ ക്ലേശങ്ങളുടെ ദിനങ്ങളിൽ നിന്റെ ദൈവത്തെ നീ മറന്നാൽ മഹത്വം നിന്നിൽ നിന്ന് അകലെയാകും. നിന്റെ ക്ലേശങ്ങളുടെ ദിനങ്ങളിൽ പോലും നിന്റെ ദൈവത്തെ കൂട്ടുപിടിക്കാൻ നിനക്ക് വിശ്വാസത്തിന്റെ ബലമുണ്ടെങ്കിൽ ആ ദൈവം നിന്നെ ചേർത്ത് പിടിക്കും. ദൈവം ചേർത്ത് പിടിക്കുന്നതല്ലേ മനുഷ്യന്റെ മഹത്വം? നീ എന്നോടുകൂടി ഇന്ന് പറുദീസയിലായിരിക്കുമെന്നതല്ലേ മനുഷ്യന്റെ ജീവിതത്തിന്റെ മഹത്വം? ഞാൻ ആയിരിക്കുന്നിടത്ത് എന്റെ ശുശ്രൂഷകനുമായിരിക്കുമെന്ന് കർത്താവ് പറഞ്ഞത് നമ്മുടെ ഈ മഹത്വത്തെക്കുറിച്ചല്ലേ? കർത്താവിനെ അനുഗമിക്കുന്നവർക്ക് പിതാവിന്റെ ഭവനത്തിൽ ഇരിപ്പിടമുണ്ടെന്നും ഞാൻ തിരികെ വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുമെന്നും ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കുമെന്നും നമ്മെ പഠിപ്പിച്ചത് ഈ മഹത്വത്തിന്റെ പീഠത്തിൽ നമ്മെ ഉപവിഷ്ടരാക്കുന്നതിന് വേണ്ടിയല്ലേ? ഇതാ നമ്മുടെ കൺമുമ്പിൽ കൈകൊണ്ട് തൊടാൻ, മുഖം ചേർത്ത് വയ്ക്കാൻ, ശിരസ് കൊണ്ട് ചുംബിക്കാൻ, നമ്മുടെ സർവസ്വവും ഇറക്കി വയ്ക്കാൻ കഴിയുന്ന പുണ്യമായ ഒരു കബറിടം. ആ കബറിടത്തിന്റെ മുമ്പിൽ നിന്ന് ഈ സുവിശേഷത്തെ ഹൃദയത്തിലോട്ട് സ്വീകരിക്കാം. നാം മഹത്വപ്പെടുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആയിരിക്കുന്ന ഇടത്ത്, നിന്റെ വീട്ടിൽ, നിന്റെ ജോലി സ്ഥലത്ത്, നിന്റെ പഠന സ്ഥലത്ത്, നിന്റെ സമൂഹത്തിൽ, നിന്റെ ശുശ്രൂഷയിൽ, നിന്റെ സഭയിൽ നീ ഗോതമ്പ് മണി എന്നതുപോലെ നിലത്ത് വീണ് അഴിയുക. അഴിയുന്ന ഗോതമ്പ് മണിയുടെ സ്ഥാനത്ത് സ്വർണ്ണ നിറമുള്ള ധാന്യമണികൾ വിളഞ്ഞു നിൽക്കുന്ന ഗോതമ്പ് ചെടികൾ പിൽക്കാലത്ത് കാണും. നിന്റെ മഹത്വം അപ്പോൾ ദൈവത്തോട് കൂടെയായിരിക്കും. ആമേൻ.